ഹലോ, നമസ്കാരം. അപ്പോൾ നാം ഇന്നുള്ളത് കൊല്ലം കടവൂരാണ്. കടവൂര് നമ്മൾ ഓൾറെഡി ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹോം തിയേറ്ററിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ ഒരു ഹോം തിയേറ്ററിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ബി എം ഹോം സിനിമാസിന്റെ ഏറ്റവും പുതിയൊരു ഹോം തിയേറ്റർ വീഡിയോയിലേക്ക് സ്വാഗതം.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ ഡയമെൻഷൻ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് അടിയാണ് ഇതിന്റെ നീളം വരുന്നത്. അതേപോലെ തന്നെ പതിനൊന്നര അടിയാണ് വിഡ്ത്തും വരുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു സൈസിലേക്ക് ചെയ്തിരിക്കുന്നത് ഒരു ഇലവൻ ചാനൽ കോൺഫിഗറേഷൻ ആണ്. Means nine channel A V R വെച്ചുകൊണ്ട് ഇലവൻ ചാനൽ കോൺഫിഗർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു സെവൻ ചാനൽ നമ്മൾ സറൗണ്ടിങ് ആയിട്ടും ഒരു ഫോർ ചാനൽ അറ്റ്മോസ്, അതായത് ടു ചാനൽ പാരൽ ചെയ്ത് ഫോർ ചാനലായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടാണ് ഇലവൻ ചാനൽ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു എ വി ആറിലേക്ക് വരണമെങ്കിൽ ഡാനോൺ ബ്രാൻഡിൽ വരുന്ന ഫോർ എയ്റ്റ് ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള എ വി ആർ ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി സ്പീക്കർ പാക്കേജിലേക്ക് വരണമെങ്കിൽ പോൾക്കിന്റെ എലൈറ്റ് സിഗ്നേച്ചർ സീരീസിൽ വരുന്ന സ്പീക്കേഴ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ എൽ സി ആർ നമ്മ ഈ ഒരു തിയേറ്ററിൽ കൊടുത്തിട്ടുള്ളത് സ്ക്രീനിന്റെ ബാക്കിൽ ബിഹൈൻഡ് സ്ക്രീൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു അക്കോസ്റ്റിക് ട്രാൻസ്പെറന്റ് സ്ക്രീൻ കൊടുത്തിട്ട് അതിന്റെ ബാക്കിലാണ് നമ്മൾ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുള്ളത്. നമ്മളെന്ന് വെച്ചാൽ ഇതിന്റെ ഓൾറെഡി ഞാൻ പറഞ്ഞില്ല, ഇത്രയും ലെങ്ത് വരുന്ന റൂമിൽ നമുക്ക് വിഡ്ത്ത് കിട്ടുന്നത് ഇലവൻ പോയിന്റ് ഫൈവ് ആണ്. അപ്പോൾ മാക്സിമം സ്ക്രീൻ സൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അക്കോസ്റ്റിക് ട്രാൻസ്പെറന്റ് സ്ക്രീനിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ എലൈറ്റ് സിഗ്നേച്ചർ സീരീസിൽ വരുന്ന ഇ എസ് ഫിഫ്റ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഫ്ലോർ സ്റ്റാൻഡിംഗ് സ്പീക്കേഴ്സും ആ സീരീസിൽ തന്നെ വരുന്ന ഇ എസ് തേർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള സെൻട്രൽ ചാനൽ സ്പീക്കറുമാണ് നമ്മൾ എൽ സി ആർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സബ് ഊഫർ ആയിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മൾ ആകെ ഒരു സബ് ഊഫർ മാത്രമേ ഈ ഒരു തിയേറ്ററിൽ കൊടുത്തിട്ടുള്ളൂ. D S W pro five fifty എന്ന് പറഞ്ഞിട്ടുള്ള നാനൂറ് വാട്ട്സിന്റെ ഒരു ആക്റ്റീവ് സബ് ഊഫറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ ഒരു തിയേറ്ററിൽ കൊടുത്തിട്ടുള്ള പ്രൊജക്ടറിലേക്ക് വരികയാണെങ്കിൽ എപ്സൺ ബ്രാൻഡിൽ വരുന്ന സെവൻ വൺ ഡബിൾ സീറോ എന്നിട്ടുള്ള four K U H D പ്രൊജക്ടറാണ് നമ്മൾ ഈ ഒരു തിയേറ്ററിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പിക്ചർ ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രൊജക്ടറാണ്. ഒരു ത്രീ എൽ സി ഡി ടെക്നോളജിയിൽ വരുന്ന മൂവായിരം ആൻസി ലൂമിനസ് ഒക്കെ ക്വാളിറ്റി ഉള്ള ഒരു പ്രൊജക്ടറാണത്. ഇനി നമുക്ക് സ്ക്രീൻ സൈസ് നോക്കുകയാണെങ്കിൽ ക്രിസ്റ്റൽ ബ്രാൻഡിൽ വരുന്ന ഒരു ഫിക്സ്ഡ് ഫ്രെയിം സ്ക്രീനാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു സൈസ് എന്ന് പറയുന്നത് ഒരു വൺ ഫോർട്ടി ഇഞ്ചിന്റെ സ്ക്രീനാണ് കൊടുത്തിട്ടുള്ളത്. നോർമലി നമുക്ക് വൺ ഫോർട്ടി ഇഞ്ച് അങ്ങനെ കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. പക്ഷെ നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ സൈസിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് കസ്റ്റമൈസ് ചെയ്തെടുത്ത ഒരു സ്ക്രീനാണത്. ഒരു four K acoustic transparent screen കൂടിയാണ്. നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ അക്കോസ്റ്റിക്കിലേക്ക് വരികയാണെങ്കിൽ ത്രീ ലെയർ അക്കോസ്റ്റിക് ആണ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളത്. അതായത് അക്കോസ്റ്റിക് ഫോംസ്, അതായത് തൗസൻഡ് ജി എസ് എമ്മിന്റെ അക്കോസ്റ്റിക് പോളിസിന്തറ്റിക് വൂൾ നമ്മൾ ഫില്ല് ചെയ്തിട്ട് പ്ലൈവുഡ് ചെയ്തിട്ട് അതിന് പുറത്ത് പെറ്റ് പാനൽ, അങ്ങനെ ത്രീ ലെയർ ആയിട്ടാണ് നമ്മൾ അക്കോസ്റ്റിക് ചെയ്തിട്ടുള്ളത്. ഇനി ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ ലൂപ്പ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുള്ള കാർപ്പറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബ്ലൂ തീമിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ ഓൾറെഡി പോളിഫോമും കൂടി ചെയ്തിട്ടുണ്ട്. അതേപോലെ സീലിംഗിൽ നമ്മൾ ഗാലക്സി ലൈറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗാലക്സി ലൈറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഫാബ്രിക്കിലുള്ള ഒരു അക്കോസ്റ്റിക് ആണ് നമ്മൾ നോർമലി എല്ലാ തിയേറ്ററിലും ചെയ്യുന്ന ഒരു മോഡൽ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെയേഴ്സിലേക്ക് വരണമെങ്കിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചെയേഴ്സ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് റിക്ലൈനർ ചെയേഴ്സ് ആണ്, അതും പന്ത്രണ്ടെണ്ണം വേണമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിക്ലൈനർ ചെയേഴ്സ് നമുക്ക് ഇടാനുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഓൾറെഡി സ്പേസ് നമുക്ക് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു റിക്ലൈനർ ചെയർ ഇടുമ്പോൾ മിനിമം സിക്സ് ഫീറ്റ് നമുക്ക് വേണ്ടി വരും. അപ്പോൾ ടോട്ടൽ മൂന്ന് റോ ചെയേഴ്സ് ചെയ്താലേ നമുക്ക് പന്ത്രണ്ട് ചെയേഴ്സ് കൂടെ കൊള്ളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് റിക്ലൈനർ മോഡൽ വരുന്ന സോഫ ചെയേഴ്സ് ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊരു റിക്ലൈനർ ചെയർ അല്ല, കാഴ്ചയ്ക്ക് നമുക്ക് റിക്ലൈനർ പോലെ ഇരിക്കും. എന്നാൽ മാത്രം നമുക്ക് മൂന്ന് റോ ആയിട്ട് ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റിക്ലൈനർ മോഡൽ സോഫയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് തിയേറ്ററിന്റെ ഒരു എക്സ്പീരിയൻസ്, ടോട്ടൽ എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള വിനോദ് ആൻഡ് വിവേക് ബ്രോസിനെ നമുക്ക് വിളിക്കാം. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് തിയേറ്ററിന്റെ ടോട്ടൽ എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ദേ വിവേകേട്ടനുണ്ട്, അതുപോലെ തന്നെ വിനോദേട്ടനുണ്ട്. അപ്പോൾ നമ്മുടെ തിയേറ്ററിന്റെ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ചോദിക്കാൻ പോകുന്നത്. എന്താണ് നമ്മുടെ ടോട്ടൽ എക്സ്പീരിയൻസ്?
ഇതിപ്പോ നമുക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം വർക്കല്ല, ഇതിപ്പോൾ നമ്മൾ ഭാഗ്യരാജുമായിട്ടുള്ള രണ്ടാമത്തെ വർക്കാണ്. അപ്പം നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്തത് അതിന് മുകളിലുള്ളൊരു ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളുടെ ഇവിടെ വന്നാലും നമ്മൾ ഫ്രണ്ട്സ് ആയാലും ശരി തന്നെ, ഫാമിലി മെമ്പേഴ്സ് ആയാലും ശരി തന്നെ, വളരെ നല്ല രീതിയിൽ നമുക്കൊരു റെസ്പോൺസ് തിയേറ്ററിനെ കുറിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഭാഗ്യരാജിനെ കുറിച്ച് ഞങ്ങൾ ഭാഗ്യരാജിനെ കുറിച്ച് ഞങ്ങൾ കേൾക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു തിയേറ്റർ നമുക്ക് തിയേറ്റർ ചെയ്ത് തരാനുള്ള ഒരു ഇതുപോലെ അങ്ങനെ ഒരു ഇത് മാത്രമേ നമ്മൾ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. പക്ഷേ നമ്മുടെ വർക്ക്, നമ്മളിപ്പോൾ രണ്ടാമത്തെ വർക്ക് നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്ന നമുക്ക് തിയേറ്ററിൽ കിട്ടുന്ന ഔട്ട്, നമ്മൾ ഇതിനെക്കുറിച്ച് ഇത്രയും ക്രൈസ് ഉള്ള ഒരാളായിട്ട് പോലും നമുക്ക് അതിനപ്പുറമുള്ളൊരു റിസൾട്ടാണ് ഭാഗ്യരാജിൻ്റെ BM Cinemas നമുക്ക് തന്നിട്ടുള്ളത്. അതിന് ബി എം സിനിമാസിനോടും ഇതിൻ്റെ എല്ലാ സ്റ്റാഫുകളോടും ഉള്ള നന്ദി ഞാനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
ഓക്കെ, അപ്പോൾ വിനോദേട്ടൻ്റെയും കൂടി എന്താണ് ഒരു നമ്മൾ ഓൾറെഡി പുറത്തൊക്കെ പോയി തിയേറ്റർ എന്തായാലും കാണാറുണ്ടല്ലോ മൂവീസൊക്കെ. നമുക്ക് ഇവിടെ ഒരു നമ്മുടെ സ്വന്തം വീട്ടിലൊരു തിയേറ്റർ വന്നപ്പോൾ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയാൻ.
അതെ, വളരെ നമ്മൾ വിചാരിച്ചതിലും നന്നായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എൻ്റെ സുഹൃത്തുക്കളെല്ലാം വന്നപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കൺസ്ട്രക്ഷൻ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് പേര് ഇവിടെ വന്നായിരുന്നു. അപ്പോൾ അവർക്കെല്ലാവരും അവർ തിയേറ്ററിൽ കിട്ടുന്നതിനേക്കാളും ഒരു എഫക്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ടെന്നാണ് അവർ എല്ലാവരും പറഞ്ഞത്. കുറേ കൂട്ടുകാർ ഇപ്പോൾ മൂന്നാല് ദിവസം കൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ വന്നിരുന്ന് പടം കാണുന്ന ഒരിതാണ്. പിന്നെ എല്ലാം മൊത്തത്തിൽ ഓൾമോസ്റ്റ് എല്ലാം നന്നായിട്ടുണ്ട്, വിചാരിച്ചതിലും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിൽ കൊല്ലത്തായാലും വളരെ അറിയപ്പെടുന്ന ഒരു ഫാൻ കൂടിയാണ് നമ്മുടെ അഭിജിത്ത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത പ്രൊജക്റ്റിൽ എന്തായാലും നമുക്ക് തിയേറ്ററിന് ഒരു ചാൻസ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും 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 ഞങ്ങളിപ്പോൾ ചെയ്യുന്ന എല്ലാ ഡ്രോയിങ്ങിലും ഒരു ഒരു ആ ഡ്രോയിങ്ങിൽ ഒരു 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 പോർഷൻ നമ്മൾ തിയേറ്ററിന് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നമ്മൾ നമ്മളുടെ വീട് ഒരു ഡെമോ തന്നെ ആക്കിക്കൊണ്ട് തന്നെ നമ്മൾ നമ്മളിതിനുള്ള വർക്ക് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ഈ ഒരു തിയേറ്ററും തിയേറ്റർ വീഡിയോയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഒരു തിയേറ്ററിന്റെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. മറ്റൊരു കിടിലൻ തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടുന്നതായിരിക്കും. Signing off, Bhagyaraj.